എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചില രക്ഷിതാക്കളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അവരുടെ ആൺമക്കൾ വിവാഹിതരായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ, മരുമകൾക്കാണെങ്കിലും ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ, അവർക്കൊന്ന് എൻജോയ് ചെയ്ത് ജീവിക്കാൻ അവസരം കൊടുക്കാത്ത പലരും ഇന്നും ഉണ്ട്. പണ്ടങ്ങനെ തന്നെ ആയിരുന്നെങ്കിലും കൂടിയിട്ട് ഇന്നും അത്തരം സ്വഭാവം ഉള്ള ആൾക്കാർ ഇന്നും ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇന്ന് സംസാരിക്കാം. എനിക്ക് പരിചയമുള്ള ഒരു കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. പക്ഷേ ഇന്നത്തെ ലോകത്ത് അത്തരം സ്വഭാവങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ഈ മക്കൾ ഒരിക്കലും ഈ രക്ഷിതാക്കളെ സ്നേഹിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അവരെ ഓരോ കാര്യത്തിനും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് ഒരിക്കലും നിങ്ങളോടൊരു താല്പര്യമോ സ്നേഹമോ ഉണ്ടാവില്ല. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി വെച്ചിട്ടുണ്ടാവുക. ഇന്ന് എല്ലാവർക്കും അവനവൻ്റെതായ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. ഒരാളെ നമ്മൾ വിലക്കിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ വിടാതിരുന്നിട്ടോ കാര്യമില്ല. വിവാഹമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു ലോകമുണ്ട്, അതിലൂടെ സഞ്ചരിക്കാൻ അവരെ വിടുക. പല ആൾക്കാരും പറയുന്നത് എന്താണ്, ഞാൻ അങ്ങനെയൊന്നും പോയിട്ടല്ലല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ എത്തിയത്, അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ ജീവിച്ചത്, എന്നിട്ട് എനിക്കെന്താ ഒരു കുഴപ്പം എന്നൊക്കെ. അത്തരം കാര്യങ്ങളിലൂടെ ഒന്നും പോവാത്ത ആൾക്കാർക്കാണ് ഇത്തരം കുഴപ്പങ്ങളുള്ളത് എന്നാണ് ഞാൻ പറയുക. ഈ അമ്മായിയമ്മ അനുഭവിച്ച് വന്ന അല്ലെങ്കിൽ അമ്മായിയമ്മ കണ്ട് ശീലിച്ച് വന്ന സംഭവം എന്താണ്, അവരതിനൊന്നും അവരുടെ അമ്മായിയമ്മ അനുവദിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ അനുവദിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ തൻ്റെ മരുമകളും അങ്ങനെ വേണ്ട എന്നുള്ളൊരു തീരുമാനം ഇവരെടുത്തതായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ നമ്മുടെ മക്കൾക്കോ മരുമക്കൾക്കോ കിട്ടട്ടെ എന്നാണ് ചിന്തിക്കേണ്ടത്. ഏതൊരു വ്യക്തിയും അങ്ങനെ ആവണം. അപ്പോഴാണ് അവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവുള്ളൂ. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മാത്രമാണ് മരുമക്കളാണെങ്കിലും കൂടി അവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവുള്ളൂ. അവരെ എല്ലാ കാര്യത്തിനും വിലക്കിയിട്ടും അവർ ചെയ്യുന്നതിനെല്ലാം കുറ്റം പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മരുമകളും ഒരമ്മായിയമ്മയെ സ്നേഹിച്ച ചരിത്രം ഉണ്ടാവില്ല. ആർക്കും സ്നേഹിക്കാൻ കഴിയൂല. പക്ഷേ മരുമക്കളെത്ര ഇങ്ങോട്ട് സ്നേഹിച്ചാലും ഇത്തരം അമ്മായിമ്മമാർക്ക് മരുമക്കളെ എത്രമാത്രം സ്നേഹിക്കാൻ സാധിക്കും? ഇവിടെ ഒരു രണ്ട് പാർഷ്യാലിറ്റി കാണിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കാരണം മക്കൾ പെൺമക്കളാണ് വിവാഹിതരാച്ചാൽ അവർക്ക് എന്തും ചെയ്യാം. അവർക്ക് ടൂറ് പോകണോ, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോകണോ, അല്ലെങ്കിൽ മറ്റെവിടെ പോകണോ, ഇനി ഫ്രണ്ട്സിൻ്റെ വല്ല ഫങ്ഷനോ പരിപാടികളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ പോകണോ, അതിനൊക്കെ പെൺമക്കളാണെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പമില്ല. പക്ഷേ മോൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിക്കാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വിലക്കുണ്ടാവുക. അപ്പോൾ മോൻ്റെ കൂടെ പുറത്ത് പോകണത് ഇഷ്ടമുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ പല ക്യാരക്ടറുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാ ആൾക്കാരുടെ അവസ്ഥയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ കാര്യത്തിനും അനുവദിക്കാതെ അവരോടൊരു അനുവാദം ചോദിച്ചിട്ട് പോകുന്ന സ്വഭാവം ഈ മോനും മരുമകളും മാറ്റിവെച്ചു. അതാണ് ഉണ്ടായത്. അവർ ദിവസം രണ്ടുപേരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? പറഞ്ഞാലല്ലേ ഇവർ അനുവദിക്കാതിരിക്കുള്ളൂ. അപ്പോൾ സ്ഥിരം ജോലിക്ക് പോകുന്ന പോലെ രണ്ടുപേരും വീട്ടിൽ നിന്ന് ചോറും പൊതിഞ്ഞ് കെട്ടി അവർ വീട്ടിൽ നിന്ന് ഓഫീസിലേക്കാണെന്ന് പറഞ്ഞിട്ട് പോകും. അവർ മുൻപേ മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, നമുക്കിന്ന് ഇതുപോലെ ഇങ്ങനെ പോവാം എന്നൊക്കെ ചെയ്യാം എന്നൊക്കെ അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവർ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് എന്ന് പറഞ്ഞ ഓഫീസിലേക്ക് പോകുന്ന പോലെയല്ലേ പോകുന്നത്. അപ്പോൾ അവർ ആ ഓഫീസ് ടൈം വരെ അവർക്ക് ആഗ്രഹമുള്ള സ്ഥലത്തൊക്കെ ചുറ്റി കറങ്ങി അവർ എൻജോയ് ചെയ്തിട്ട് ആ ഓഫീസ് വിട്ട് വരുന്ന സമയത്ത് തിരിച്ചു വരും, വീട്ടിലെത്തും. അപ്പോൾ ഇവരറിയാനും പോകുന്നില്ല. അവർ വീട്ടുകാരുടെ വിചാരം എന്താണ്, അല്ലെങ്കിൽ അമ്മായിയപ്പൻ്റെയും അമ്മായിയമ്മയുടെ വിചാരം എന്താണ്, അവർ ജോലിക്ക് പോയതാണ് എന്നല്ലേ വിചാരിക്കുന്നത്. ഇവർ കറങ്ങാൻ പോയ കാര്യം ഇവരറിയുന്നില്ലല്ലോ. അപ്പോൾ എല്ലാം ചോദിച്ചും കണ്ടും ചെയ്തിരുന്ന കുട്ടികളെ ഇത്തരം ചോദിക്കാതെ ചെയ്യാനുള്ള ഒരു അവസ്ഥയ്ക്ക് തള്ളിവിട്ടതാരാണ്? ഇവർ തന്നെയല്ലേ. ഇപ്പം എന്തുണ്ടായത്? അവരവരുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തുന്നുണ്ട്, ഇവർ അറിയുന്നില്ലല്ലോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർ അതിനേതായ ഒരു വഴി കണ്ടെത്തും. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാണ്, അവർക്ക് ബുദ്ധിയുണ്ട്, പഴയ ആൾക്കാരെ മാതിരിയല്ല. എന്താണ് മറ്റുള്ളവർ പറയുന്നത് അത് കണ്ണടച്ച് കേട്ട് നടക്കുന്ന ഒരു കാലവും കാലാവസ്ഥയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. എല്ലാവരും അവനവൻ്റെ ബുദ്ധിക്കനുസരിച്ച് ചിന്തിച്ച് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി അതുപോലെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ അത്തരം നിർബന്ധ ബുദ്ധികളൊന്നും ആരോടും വെക്കാതിരിക്കുക. മറ്റ് കുട്ടികളുടെ സ്നേഹം നമുക്കും ലഭിക്കണമെങ്കിൽ നമ്മളും അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിനനുസരിച്ച് നിന്നാൽ മാത്രമേ ഉള്ളൂ. എവിടെയെങ്കിലും ഒന്ന് ഒരു സിനിമയ്ക്ക് പോ പോകണമെന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണമെന്നോ ഒക്കെ പറയുന്നത് അത്ര വലിയ കുറ്റമോ തെറ്റൊന്നുമല്ല. അവർക്കും അത് എൻജോയ് ചെയ്യണ്ടേ? അവരുടെ പ്രായം അവരുടെ അപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ അനുസരിച്ചിട്ടല്ലേ അവർക്ക് അത്തരം കാര്യങ്ങളോട് താല്പര്യം തോന്നുന്നത്. അത്തരം കാര്യങ്ങളോടൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാരെ മാതിരിയാവുമോ? അപ്പോൾ അവനവന് താല്പര്യമില്ല എന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഓരോ കാര്യങ്ങളിലും താല്പര്യമില്ല എന്നുള്ളത് ചിന്തിക്കുന്നിടത്താണോ കാര്യം? തനിക്ക് പോകാൻ താല്പര്യമില്ല, അത് അതുകൊണ്ട് മറ്റുള്ളവരും എവിടെയും പോകണ്ട എന്നുള്ളത് ചിന്തിക്കാൻ പാടുണ്ടോ? അവർ വീട്ടിൽ നിന്ന് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടുപോകുന്ന ചോറ് വഴിയിൽ ഇതുപോലെ കാണുന്ന ആർ വയ്യാതെ അവശനിലയിലൊക്കെ ഇരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. അവർ ആ ചോറൊന്നും കൊണ്ടുപോകുന്ന ചോറൊന്നും വേസ്റ്റ് ആക്കാറില്ല. അവർ ഇതുപോലെ ആരെങ്കിലും പോകുന്ന വഴിക്ക് കണ്ടിട്ട് അവർക്കത് ഉച്ചത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവർക്ക് പൊതി കൊടുക്കും. അവർക്ക് ചിലപ്പോൾ ഹോട്ടലിൽ നിന്ന് അവർക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന അവസരങ്ങളല്ലേ, അപ്പോൾ അവർ അന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടും ആ ഒരു ദിവസം ഫുള്ളായിട്ട് എൻജോയ് ചെയ്യുക തന്നെ ചെയ്യും. ആ ഒരു ഓഫീസ് ടൈമിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. അവർക്ക് അന്ന് കറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഫുള്ള് അവർ കറങ്ങിയിട്ട് വരും. അവർക്ക് അതിലവർ സന്തോഷം കണ്ടെത്തി. കാരണം ഇവർ അനുവദിച്ചെങ്കിലും ഇത്രയെങ്കിലും ഞങ്ങളുടെ ബുദ്ധിയിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ഈ മോനും മരുമോളും കണ്ടെത്തി. ഓരോരുത്തരുടെയും ജീവിതം അവരവരുടേതാണ്. അത് അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാനുള്ള അവസരം കൊടുക്കുകയാണ് വേണ്ടത്.
അവർ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അല്ലാതെ അവരുടെ ആഗ്രഹങ്ങൾക്കൊക്കെ വിലങ്ങുതടി നിന്ന് അവരെ ഒന്നിനും സമ്മതിക്കാതെ, വിവാഹം കഴിച്ച മക്കളാണെങ്കിൽ അവർക്ക് അവരുടേതായ സ്വപ്നങ്ങളും അവരുടേതായ സന്തോഷമൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെ ആ മോൻ്റെ ലൈഫും അവിടെ സ്പോയിലായി പോവില്ല ചെയ്യുക. ഒന്നിനും സമ്മതിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടായിരിക്കും, അതുപോലെ ജീവിക്കണം, ഇതുപോലെ ചെയ്യണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടായിരിക്കും. അപ്പോൾ മക്കളാണ് മരുമക്കളാണെന്ന് വിചാരിച്ചിട്ട് അവരെ ഒന്നിനും സമ്മതിക്കാതെ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്കൊക്കെ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നിടത്തല്ല അത്തരം അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷിതാക്കളോടൊരു സ്നേഹമോ അല്ലെങ്കിൽ ബഹുമാനമോ ഒരു ആത്മാർത്ഥതയൊന്നും ആർക്കും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇത്തരം ബുദ്ധിമുട്ടിക്കലൊക്കെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ മരുമക്കളുടെ അടുത്തുനിന്ന് ഒട്ടും ഒരു സ്നേഹം പ്രതീക്ഷിക്കും വേണ്ട. മക്കളായതുകൊണ്ട് ചിലപ്പോൾ ക്ഷമിച്ചു സഹിച്ചു എന്നൊക്കെ വരും. പക്ഷേ മരുമക്കൾ അന്യ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ്, അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടായിരിക്കുമെന്നൊക്കെ മനസ്സിലാക്കുക. അവർ അവരുടെ വീട്ടിൽ അനുഭവിച്ച സ്വാതന്ത്ര്യങ്ങളും അല്ലെങ്കിൽ അവിടെ അനുഭവിച്ച സുഖങ്ങളൊക്കെ ഈ മറ്റു വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ വരുമ്പോൾ വേണ്ട എന്ന് വെക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാകും. അവർ അതിലും സുഖവും സൗകര്യവും ഒക്കെ വേണമെന്നാവും ഇവിടെ വരുമ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അത് അനുഭവിക്കാൻ അനുവദിക്കാത്ത ഇത്തരം അമ്മമാരും അല്ലെങ്കിൽ ഇത്തരം രക്ഷിതാക്കളൊക്കെയാണ്. ഓരോ വ്യക്തിക്കും അവനവൻ്റേതായ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യാതിരിക്കാനൊന്നും ആരും തയ്യാറാവില്ല. അവരോടത് ചെയ്യണ്ട എന്ന് പറയാനുള്ള ഒരു അധികാരമോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത് എന്ന് പറയാനുള്ള ഒരു വോയിസൊന്നും ആരും എടുക്കുന്നത് നല്ലതല്ല. അവരുടെ ലൈഫ് അവർക്ക് ജീവിക്കാനുള്ളതല്ലേ, നമ്മളുടെ ഇഷ്ടത്തിനാണ് അവർക്ക് ജീവിക്കേണ്ടത്. നമുക്ക് പുറത്ത് പോകാൻ താല്പര്യമില്ലെങ്കിൽ പോവണ്ടെന്ന് വെക്കുക. ഇവിടെ അങ്ങനെയല്ല. അമ്മായിയമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് പോകണോ, അമ്പലത്തിൽ പോകണോ, പുറത്ത് പോകണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് എവിടെയും പോവാം, എപ്പോഴും പോവാം. അപ്പോൾ അതിന് ഒന്നും ഒരു തടസ്സമോ പ്രശ്നമോ അല്ല. അത് അവരുടെ ഇഷ്ടത്തിന് അവർക്ക് പോകാൻ തോന്നുമ്പോഴൊക്കെ അവർക്ക് പുറത്ത് പോകാൻ പറ്റും. അവർ ഭർത്താവിനെയും കൂട്ടി അവർക്ക് വേണ്ടിടത്തൊക്കെ അവർ പോകും. കല്യാണങ്ങൾക്കാണെങ്കിലും ഫങ്ഷനാണെങ്കിലും അമ്പലങ്ങളിലാണെങ്കിലും അവർക്ക് എവിടെയൊക്കെ പോകണം തോന്നുന്നു അവിടേക്കൊക്കെ അവർ പോയിട്ടുണ്ടാവും. ഈ മരുമക്കൾക്ക് അല്ലെങ്കിൽ മരുമകൾക്കാണ് ഇത്തരം വിലക്കുകളൊക്കെ വെച്ചിട്ടുള്ളത്. മരുമകൾക്ക് ജോലിക്ക് പോവാം, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതേമാതിരി ആ കുട്ടിയുടെ ആഗ്രഹത്തിനനുസരിച്ച് മറ്റെവിടേക്കെങ്കിലും വല്ല ഫങ്ഷനോ വല്ല ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ വല്ല ഫങ്ഷൻ ഉണ്ടാകുമ്പോഴോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല.
അപ്പം അവനവൻ്റെ പോലെ തന്നെയല്ലേ മറ്റുള്ളവരും. അവനവന് ഏതാഗ്രഹം തോന്നുന്നോ അങ്ങോട്ടൊക്കെ പോവാം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എൻജോയ് ചെയ്യാൻ. അത് ചിലർക്ക് മാത്രമുള്ളതല്ല. അവർ കുറേ ദിവസം അകത്ത് വീടിനകത്ത് തന്നെ ഇരിക്കുമ്പോഴാണ് അവർക്ക് അമ്പലത്തിൽ പോകാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ട് പുറത്ത് പോകാനൊക്കെ ഉള്ള അവസരങ്ങൾ വരും. ഹോസ്പിറ്റലിൽ പോകണമെന്നോ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊക്കെ അവർക്ക് പുറത്ത് പോകാനുള്ള അവസരം അവർക്ക് അവരുണ്ടാക്കും. അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് എവിടെയും പോകാം. മരുമകൾക്ക് ജോലിസ്ഥലം വീട്, ജോലിസ്ഥലം വീട്, ഇത്രയും മാത്രമേ പാടുള്ളൂ. അങ്ങനെയൊക്കെ നിബന്ധന വയ്ക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.